ഇത് നമ്മൾ ബാംഗ്ലൂര് രണ്ട് വണ്ടി എടുക്കാനാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതായത് ഡൽഹിയിൽ നിന്ന് നമ്മൾ കസ്റ്റമർ പറഞ്ഞിട്ട് പിന്നെ പർച്ചേസ് ചെയ്ത രണ്ട് വണ്ടിയാണ്. അത് ബാംഗ്ലൂരിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറയണത്. അതായത് ആർക്കെങ്കിലും ഇങ്ങനെ വണ്ടികൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്താൽ നല്ല ജെനുവിനാലിറ്റി വണ്ടിയായിട്ട് നമ്മൾ ഇതിന്റെ പിന്നെ എല്ലാ എ മുതൽ സെഡ് വരെ എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞത്. 2019 ആറാം മാസം വണ്ടിയാണ്. ഇന്നോവ G4 plus automatic. ഇത് 2014 G4 ഇന്നോവയാണ്. അപ്പൊ ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമ്മൾ വീഡിയോ ഉൾക്കൊള്ളിച്ചാണ്ട് ഇതെല്ലാം പിന്നെ കാണിക്കുന്നതാണ്. അപ്പൊ നമ്മൾ നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതാണ് 2019 ആറാം മാസമുള്ള G4 plus automatic വണ്ടി. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. അതായത് വണ്ടിമ്മ ടച്ചപ്പോ കാര്യങ്ങളോ ഒന്നും ഇപ്പം നിലവിലില്ല. അതായത് ഇതിപ്പോ ഒന്ന് പിന്നെ കണ്ടെയ്നർ ഇറങ്ങിയാണ്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു സിസ്റ്റമാണ്. ഒന്ന് പിന്നെ വാഷ് ചെയ്യണം. അതാണ് ഇപ്പം നമ്മൾ വണ്ടിമ്മേൽ കാര്യമായിട്ടൊന്നും ചെയ്യാറില്ല. അതായത് പോളിഷ് വേണമെങ്കിൽ ഒന്ന് ചെയ്യാം എന്നുള്ള സംഗതിയാണ്. വേറെ ഭാഗങ്ങളൊന്നും കുഴപ്പമില്ല. നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്. ഒരു റീപ്ലേസ്മെന്റും ഇല്ല. കറക്റ്റ് 2019 ആറാം മാസം പിന്നെ വരുന്ന വണ്ടിയാണ്. G4 plus automatic. നിലവിൽ സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി. അതേമാതിരി സർവീസ് 24 ആറാം മാസം വരെ 85-ന്റെ സർവീസ് ഓൾറെഡി വണ്ടി സർവീസ് ചെയ്തതാണ്. അപ്പം നിലവിൽ കിലോമീറ്റർ 88 ആണ് കിലോമീറ്റർ നിലവിൽ. ഇതാണ് വണ്ടിയുടെ പുറം സൈഡ് വരുന്നത്. ഇനി നമ്മൾ ഇന്നോവ കൂടുതലായിട്ട് കാണിക്കുന്നുണ്ട്. ഇന്നോവ, ജസ്റ്റ് ഇന്നോവ 2014 ഇന്നോവ. ഇതൊരു കൂട്ട് പെയിന്റിങ് ഉണ്ട് വണ്ടി. അത് കസ്റ്റമർ നമ്മൾ പറഞ്ഞിട്ടാണ് ഈ ഒരു സംഗതി നമ്മൾ എടുത്തത്. പെയിന്റിങ് കാണണം. പുറത്തുനിന്ന് വരുന്ന വണ്ടികളാണ്, സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് പാർട്ടിയോട് പറഞ്ഞിട്ടാണ് നമ്മളത് ചെയ്തത്. നല്ല റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. അപ്പോൾ ഓക്കെ, നമ്മളിനി 18 19 G4 പ്ലസിന്റെ ഉൾഭാഗത്തൂടെ ഒന്ന് നോക്കാം. 19 G4 plus എന്ന് പറയുമ്പോൾ സ്റ്റാറിങ്ങിൽ ഒരു സൈഡ് ബട്ടൺ വരും, ഒരു സൈഡിൽ ബട്ടൺ വരും. അതുപോലെ തന്നെ കമ്പനി സ്റ്റീരിയോ വരും. ഇതാണ് വണ്ടിയുടെ ഒരു G4 plus. അതായത് മിറർ ഫോൾഡിങ്ങും വരും. മിറർ ഫോൾഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഫോൾഡ് ആവും. അതാണ് G4 പ്ലസിന്റെ ഒരു സിസ്റ്റം. അതേമാതിരി നമ്മളിപ്പോൾ ഇത് കൂടുതലായിട്ട് ഓടിക്കണോ അതോ ഓടിയിട്ടില്ലേ എന്നുള്ളതിന്റെ ഡീറ്റെയിൽ അറിയാനാണ് നമ്മളിപ്പോൾ ഈ എംബ്ലം, ഈ ഒരു സംഗതി കൂടുതൽ ഓടി വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഇത് തേയ്മാനം സംഭവിച്ചിട്ടുണ്ടാവും. അതേമാതിരി ഈ ഒരു സംഗതി തേയ്മാനം സംഭവിച്ചിട്ടുണ്ടാവും. ഇതൊക്കെ മാറുന്ന സംഗതികളാണ്. പക്ഷെ നമ്മൾ വണ്ടിയുടെ കുറിച്ച് നോക്കുമ്പം തേയ്മാനങ്ങൾ നോക്കുക. അതേമാതിരി നമ്മൾ ഈ കാല് വരുന്ന ഈ സൈഡ് ഈ ഭാഗം ഒക്കെ തേഞ്ഞാണ്ട് ബ്ലാക്ക് കളറാവും. അതേമാതിരി കൂടുതൽ ഇവിടെ ഈ ഡോർ പാഡിന്റെ ഈ ഭാഗം പിന്നെ തേഞ്ഞാണ്ട് ഈ ഗ്രിപ്പൊക്കെ പോവും. അതുപോലെ തന്നെ ഈ ഡാഷ്ബോർഡ് നല്ല ക്ലീനാണ്. അതായത് സിംഗിൾ ആയിട്ട് ഒരാൾ ഉപയോഗിച്ച വണ്ടി, സീറ്റ് കവർ വരെ ഒറിജിനാലിറ്റിയാണ്. അതാണ് ഇതിന്റെ സീറ്റ് കവർ വരെ ഒറിജിനാലിറ്റിയാണ്. 7 സീറ്റർ വണ്ടിയാണ്. അതുപോലെ തന്നെ ഈ ഓട്ടോമാറ്റിക്കിന്റെ ഗിയറിന്റെ നോബ്, ഈ നോബും തേഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ ഓടിയെന്നുള്ളത് മനസ്സിലാവും. പിന്നെ അഡീഷണൽ ആയിട്ട് വരുന്നത് പറഞ്ഞാൽ 3D മാറ്റ്, അത് ഫുള്ളായിട്ട് വിരിച്ചിട്ടുണ്ട്. ബാക്കിലോട്ട് വരികയാണെങ്കിൽ 7 സീറ്ററാണ് വണ്ടി. റൂഫിലോട്ട് വരികയാണെങ്കിൽ നല്ല ക്ലീനാണ് റൂഫ്. റൂഫിന് വേറെ സംഗതികളൊന്നും തന്നെ ഇല്ല, ക്ലീൻ റൂഫാണ്. അതുപോലെ തന്നെ ഈ 3D മാറ്റ് വിരിച്ചത് കൊണ്ട് നല്ല ഭംഗിയുണ്ട് ഉൾഭാഗം കാണാൻ. 7 സീറ്റർ വണ്ടി. ഡിക്കിന്റെ ഭാഗത്തോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് ഈ ഒരു സംഗതി. സ്റ്റെപ്പിന് ഉപയോഗിച്ചിട്ടില്ല. 4 പുത്തൻ ടയറാണ്. ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ ഫുൾ ടയറാണ്. ഇഞ്ചിൻ ഭാഗത്തൂടെ വരികയാണെന്നുണ്ടെങ്കിൽ നല്ല ക്ലീൻ ആണ് എഞ്ചിൻ റൂം. അതായത് ഇതൊക്കെ കാണിക്കുന്നത് വെച്ചാൽ ഒറിജിനാലിറ്റി വണ്ടിയാണെന്നുള്ള അറിയാനും വേണ്ടിയാണ് നമ്മളിത് കാണിക്കുന്നത്. ഒരു റീപ്ലേസ്മെന്റും ഇല്ലാത്ത കസ്റ്റമർ അങ്ങനെ വാങ്ങാന്ന് പറഞ്ഞാണ്ടാണ്. ബോണറ്റ് വരെ ഒറിജിനൽ സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ റെഡിയാണ്. കസ്റ്റമർ അങ്ങനെ ഒരു ഒറിജിനാലിറ്റി വണ്ടി വേണം എന്നുള്ളത് പറഞ്ഞുകൊണ്ടാണ് നമ്മളിത് പിന്നെ കാണിച്ചു തരുന്നത്. അത്രക്കും നീറ്റാണ് വണ്ടി. ബാക്കി ഇന്നോന്റെ ഡീറ്റെയിൽ ഉണ്ട്, അതൊരു വീഡിയോ നമ്മൾ വേറെ ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ G4 Plus ആണ് ഇപ്പൊ നമ്മൾ കാണിക്കുന്നത് കൂടുതലായിട്ട്. അപ്പം പിന്നെ ഇതുപോലത്തെ വണ്ടികൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ ആരെങ്കിലും ഡൽഹിയിൽ നിന്ന് വണ്ടി എടുത്താണ്ട് കണ്ടെയ്നർ കയറ്റാൻ കഴിയാത്ത സ്ഥിതിയോ അല്ലെങ്കിൽ വണ്ടി അവിടെ ഡൽഹിയിൽ നിന്ന് നോക്കാൻ പറ്റാത്ത സ്ഥിതിയോ ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്യുക. നമ്മുടെ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ട ആൾക്കാർ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയുള്ള സഹായം നമ്മൾ ചെയ്തു കൊടുക്കും. അതായത് NOC സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ക്ലിയർ ആക്കി കൊടുക്കും. അതേമാതിരി ഇപ്പം ചില ആൾക്കാർ ഡൽഹിയിൽ പോയാണ്ട് വണ്ടി അവർക്ക് നോക്കാൻ അറിയില്ല, എങ്ങനെ നോക്കി ഹിസ്റ്ററി എടുത്ത് വണ്ടി മെക്കാനിക്കൽ ഓക്കെ ആണെന്ന് നോക്കി എടുത്തു കൊടുക്കാൻ പിന്നെ അവർക്ക് അറിയില്ല. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കും. അപ്പൊ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ സംഗതികളൊക്കെ നമ്മൾ ക്ലിയർ ആക്കി കൊടുക്കും. അതേമാതിരി കണ്ടെയ്നർ കയറ്റാൻ അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ അത് നമ്മൾ പിന്നെ അവർക്ക് വേണ്ടി ക്ലിയർ ആക്കി കൊടുക്കും. അപ്പൊ Aadi Car Spot അടുത്തൊരു വീഡിയോ വരും വരെ എല്ലാവർക്കും ബൈ, നമസ്കാരം.